ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും JJ creationsലേക്ക് സ്വാഗതം. ഇതാ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമുക്ക് കുറച്ച് പൂക്കളുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, ഇങ്ങനെയൊന്ന് കട്ട് ചെയ്ത് ചെയ്തെടുക്കുക. ഒരു ഒരു പൂ ഉണ്ടാക്കാനായിട്ട് ഒരു രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ. ഒരു രണ്ടെണ്ണം കട്ട് ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ, ഒന്ന് കട്ട് ചെയ്തു. പിന്നെ ഞാൻ പൂ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് ഈർക്കിലിയാണ് കേട്ടോ. സ്റ്റാ അതിൻ്റെ കമ്പിന് വേണ്ടിയിട്ട് ഈർക്കിലിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചില്ലക്കമ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതായാലും മതി, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഈർക്കിലി ആയാലും മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നൂൽക്കമ്പി തന്നെ വേണമെന്നുണ്ടെങ്കിൽ നൂൽക്കമ്പി എടുക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് തുറന്നെടുത്തിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഒന്ന്, ഇത് എത്രയുള്ള ഇതാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഇത് നാലായിട്ടോ അഞ്ചായിട്ടോ ഒന്ന് കട്ട് ചെയ്ത് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കിയുള്ള ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നാലായിട്ടോ അഞ്ചായിട്ടോ നിങ്ങൾ കട്ട് ചെയ്യുക. ഞാൻ ഇപ്പോൾ പെറ്റലുണ്ടാക്കുന്നത് കാണിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ഇത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇപ്പം നാലായിട്ടോ അഞ്ചായിട്ടോ ഒക്കെ കട്ട് ചെയ്യാം. ആ ഓരോ പെറ്റലിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതൊന്ന് നാലായിട്ടൊന്ന് വെറുതെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. അതിന് ശേഷം ഇതാ ഒരെണ്ണം നമ്മൾ ഇതേപോലെ നീളത്തിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെയൊന്ന് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് സെൻറ്റർ ഒന്ന് നമുക്കൊന്ന് ഏകദേശം ഒന്ന് സെൻറ്റർ ഒന്ന് പിടിച്ചതിന് ശേഷം ഇതിങ്ങനെയൊന്നാക്കി നമുക്കിതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയൊന്ന് വെച്ച് കൊടുത്തു. അതിന് ശേഷം കൈവെള്ളം ഇതാ ഇതിലേക്ക് പിടിച്ചിട്ട് നമുക്കിതൊന്ന് പിരിച്ച് നമുക്കിങ്ങനെ ഒന്ന് പിരിച്ചിട്ട് നമ്മൾ ഈ സാധനം ഈ അറ്റം കണ്ടോ ഇതിങ്ങനെ ഒന്ന് പിരിച്ചെടുത്തു. പിരിച്ചെടുത്തതിന് ശേഷം ഇത് ഇതിൻ്റെ അകത്തേക്കൊന്ന് വെച്ച് കൊടുത്തു. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഒന്ന് എടുക്കുക. ബാക്കിയുള്ള ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇത് ഇത്രയും ഇത്രയും വേണ്ട, നമുക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ നിങ്ങൾ ഇത് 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 നിങ്ങൾ ഇങ്ങനെ നമ്മൾ ചുറ്റിയെടുക്കുന്നത് നൂലുപയോഗിച്ച് കെട്ടി വെക്കാം. വെക്കണമെങ്കിൽ ഇങ്ങനെ നൂലുപയോഗിച്ചൊന്ന് കെട്ടി വെക്കുക. ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. കണ്ടോ, ഒറ്റ ചുറ്റലിന് ഇതിങ്ങനെ ഒന്ന് പെറ്റലൊന്ന് കെട്ടിക്കൊടുത്തു. അങ്ങനെ ഒരു നാലെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. ഇതേപോലെ നാലെണ്ണം നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വെക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഞാനിതിപ്പോൾ ഇങ്ങനെ ഇതിൽ കെട്ടി കൊടുത്തില്ലെങ്കിൽ ഞാനിതേപോലെ ഈ ഒരു ഈർക്കിലി എടുത്ത് ഈർക്കിലിയിലേക്ക് ഞാനിതൊന്ന് കെട്ടി കൊടുക്കുകയാണ്. ഈ ഒരെണ്ണം എടുത്ത് നമ്മൾ ഈർക്കിലിയിലേക്ക് ഇങ്ങനെ വെച്ചൊന്ന് കെട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് അകത്തൊരു പൂമ്പൊടി പോലെയുള്ളത് നമുക്കിങ്ങനെ കിട്ടും. പൂമ്പൊടിയല്ല, ഇങ്ങനെ തിക്കായിട്ടിരിക്കത്തക്ക രീതിയിൽ നമുക്ക് ഇതേപോലെ പെറ്റലിങ്ങനെ തിരിഞ്ഞ് ഇങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു നാലെണ്ണം വേണം കേട്ടോ. ഇതൊരെണ്ണം ഞാൻ ഈർക്കിലിയിലേക്ക് വെച്ച് കെട്ടി. അടുത്തത് അങ്ങനെ നിങ്ങൾ കെട്ടി വെക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈർക്കിലിയെ വെച്ച് കെട്ടിയതിന് ശേഷം ഇതാ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ ഒരെണ്ണം എടുത്തു. അത് നമ്മളിങ്ങനെ എടുത്തു. ഈ കൈവിരൽ തള്ളവിരൽ ഇവിടെ പിടിക്കുക. പിടിച്ചതിന് ശേഷം ഇതിങ്ങനെ എടുത്തു.
ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് ഇത് ഇത് അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇത് ഈ ഭാഗം അതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുത്ത് ബാക്കിയുള്ളത് നമ്മൾ കട്ട് ചെയ്ത് കളയാം. എല്ലാ പെറ്റലും ഒരുപോലെ തന്നെ ഇരിക്കണം കേട്ടോ. ഈ നാലെണ്ണം ഒരുപോലെ ഇരിക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ രണ്ടെണ്ണം ഇങ്ങനെ അകത്തും ഒരു പെറ്റൽ പോലെയും ഇങ്ങനെ കിട്ടും. അത് നമ്മൾ ഇതിലേക്ക് വെച്ചിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നമ്മൾ ഇതേപോലെ ഒപ്പം തന്നെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ച് കൊടുത്തു. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കണ്ടോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് തിക്കായിട്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മളിതിങ്ങനെ ഒന്ന് ചുറ്റിക്കെട്ടി കൊടുക്കുക. അല്ലെങ്കിൽ ഓരോ പെറ്റലും ഇതേപോലെ ആദ്യം ഞാൻ കാണിച്ച പോലെ ഓരോ പെറ്റലും എടുത്ത് ഇതേപോലെ കെട്ടിയതിന് ശേഷം നമ്മൾ ഇത് ഈർക്കിലിയിലേക്കോ നൂൽക്കമ്പിയിലേക്കോ കെട്ടിക്കൊടുത്താലും മതി. ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം അടുത്തതും അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഒന്ന് എടുത്തെടുക്കാം. ഇങ്ങനെ ഒന്ന് എടുക്കാം. അത് ഇങ്ങനെ തന്നെ നമുക്കൊരു നാലെണ്ണം നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാം. ഇതാ ഈ രീതിയിൽ ഞാൻ നാലെണ്ണം കെട്ടിക്കൊടുത്തിട്ടുണ്ട്. നാലെണ്ണം നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ അകം നിറച്ച് തിക്കായിട്ട് നമുക്ക് കിട്ടും. ഇതുണ്ടോ, ഇങ്ങനെ നമ്മൾ തിക്കായിട്ട് കിട്ടി. അതിന് ശേഷം നമുക്ക് ഓരോ പെറ്റലുകളും അത് ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് എടുത്ത് ഇങ്ങനെ ഒന്ന് എടുക്കുക. എടുത്തതിന് ശേഷം കൈവെള്ള ഇതിൽ വെച്ച് നമുക്ക് ഇതേപോലെ പെറ്റലായിട്ട് നമുക്കിങ്ങനെ ഒന്ന് പിരിച്ചെടുക്കാം. ഇങ്ങനെ എടുക്കുന്ന പെറ്റലുകൾ ഓരോന്നും നമുക്ക് ഇതേപോലെ നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുത്തിട്ട് നൂലുപയോഗിച്ച് നമ്മൾ ഓരോന്നും കെട്ടിക്കൊടുക്കുക. ഇങ്ങനത്തെ നാല് പെറ്റലുകൾ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് വയ്ക്കാം. നൂലുപയോഗിച്ച് ഓരോ പെറ്റലുകളും ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കുക, ഇങ്ങനെയൊന്ന് കെട്ടിക്കൊടുക്കുക. ഇനി ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഈ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആ ഇങ്ങനത്തെ നാല് പെറ്റലുകൾ നമുക്ക് ഇതേപോലെ ചേർത്ത് വെച്ച് നമുക്ക് ഓരോന്നും നമുക്കിങ്ങനെ നാലോ അഞ്ചോ പെറ്റലുകൾ ഇതേപോലെ ചേർത്ത് വെച്ച് നമുക്ക് ചുറ്റിനും കെട്ടിക്കൊടുക്കാം. ഓരോന്നും ഇങ്ങനെ ചുറ്റി കെട്ടിയതിന് ശേഷമുള്ള പെറ്റലാകുമ്പോഴത്തേക്കും നമുക്ക് കെട്ടാനായിട്ട് ഇങ്ങനെ ചുറ്റിനും കെട്ടി വയ്ക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇതേപോലെ എടുത്ത് ഓരോ പെറ്റലുകളും ചുറ്റി കെട്ടുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം രണ്ട് പ്രാവശ്യം രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ചുറ്റിയതിന് ശേഷം നമ്മൾ കെട്ടിക്കൊടുക്കുക. ഇങ്ങനെ തന്നെ ഇങ്ങനെ എടുക്കുക. എടുത്തതിന് ശേഷം മറ്റേ പെറ്റലോ എടുത്ത പോലെ തന്നെ നമ്മൾ എടുക്കുക. പക്ഷേ അകത്തേക്ക് വേണ്ട കേട്ടോ, അകത്തേക്ക് എടുക്കണ്ട. ഇതിങ്ങനെ ചുറ്റി എടുത്തതിന് ശേഷം നമ്മളിത് ഇതിലേക്ക് വെച്ച് നമുക്കിങ്ങനെ ഒന്ന് വെച്ച് കെട്ടിക്കൊടുത്താൽ മാത്രം മതി. ഇങ്ങനെ പെറ്റലായിട്ട് നമ്മൾ കെട്ടിയെടുക്കുക, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോ പെറ്റലുകളും ഇങ്ങനെ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. പെറ്റലായിട്ടാണെന്നാകുമ്പോഴത്തേക്കും പെറ്റലായിട്ട് ഓരോന്നും കെട്ടിയതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇങ്ങനെ നമുക്ക് ഓരോന്നും ചുറ്റി കെട്ടിക്കൊടുക്കാം. നാലോ അഞ്ചോ എണ്ണം, അഞ്ചോ അത് എത്രയാണോ ചുറ്റി വരുന്നത് നിങ്ങളുടെ പൂ നിങ്ങളുണ്ടാക്കുന്ന പൂവിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ചുറ്റി എണ്ണം കൂടുതലായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയണം.
ഇങ്ങനെ തന്നെ ചുറ്റിനും കെട്ടിയെടുക്കാം. ഇതാ ഇതേപോലെ നാലോ നാലോ അഞ്ചോ എണ്ണം നമുക്ക് ഇതേപോലെ ഒന്ന് ചുറ്റി കെട്ടി കൊടുക്കണം. പൂവിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി കൂടുതൽ വലിപ്പമുള്ള പൂ വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് ഇതേപോലെ കെട്ടി കൊടുക്കാവുന്നേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള പൂക്കളല്ലേ ഇതല്ലേ. നമുക്ക് വേറെ ഇതൊന്നും വേണ്ട, കവറും ഈർക്കിലിയും മാത്രം മതി കേട്ടോ ഇതേപോലെ പൂക്കളുണ്ടാക്കി വയ്ക്കാനായിട്ട്. അതിന് ശേഷം ഒരു ഗ്രീൻ കളറിൽ ഒരു കവർ ഞാൻ മുറിച്ചെടുത്തിട്ട് അതൊന്ന് ഇതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുവാണ്. ഇതേപോലെ ഇങ്ങനെ ഒന്ന് വെച്ച് ചുറ്റി കെട്ടി കൊടുക്കുക. നമുക്ക് കവറൊക്കെ ചുമ്മാ വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്ക് ഇതേപോലെ പൂക്കളൊക്കെ ഉണ്ടാക്കി വയ്ക്കാം. ഇച്ചിരി നൂലിൻ്റെ ആവശ്യം മാ നൂല് മാത്രമേ ഇച്ചിരി കൂടുതൽ നമുക്ക് വേണ്ടുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് വേസ്റ്റായിട്ടുള്ള മെറ്റീരിയലുകളാണ്. ഈർക്കിലിയും ഈ കവറും നൂല് മാത്രമാണ്. നമുക്കിതൊന്ന് കെട്ടിയിരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതേപോലെ നമുക്ക് പൂക്കളുണ്ടാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ വേറൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഹൈ റേഞ്ച് ഡയറീസ് എന്നാണ്. അതിൽ കുക്കിംഗ് ഒക്കെയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് പോയി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം. നിങ്ങളതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകാതെ അതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം എൻ്റെ ചാനലിൻ്റെ പേര്. നിങ്ങളെല്ലാവരും അതിലൊന്ന് പോയി കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇതുണ്ട്, നല്ല രസമല്ലേ ഇപ്പോൾ ഈ പൂക്കൾ കാണാനായിട്ട്. നമ്മൾ വളരെ സിമ്പിളായിട്ടുണ്ടാക്കുന്ന പൂക്കളാണിതെല്ലാം. ഇങ്ങനെ നമുക്ക് കുറച്ച് നൂല് മാത്രം മതി ഇതേപോലെ പൂക്കളുണ്ടാക്കി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാൻ. നമ്മുടെ കയ്യിലുള്ള കവറുകൾ ഉപയോഗിച്ച് നമുക്കിത് മനോഹരമായിട്ടുള്ള പൂക്കൾ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Thank you.